പെരിന്തൽമണ്ണ പോപ്പുലറിൽ ഇനി പത്തെടുത്താൽ 12 കിട്ടും. 12 പവന്റെ സ്വർണ്ണാഭരണം വാങ്ങിയാൽ 10 പവന്റെ പണിക്കൂലി മാത്രമാണ് പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഈടാക്കുന്നത്. പോപ്പുലർ ബ്രൈഡൽ ഫെസ്റ്റിന്റെ ഭാഗമായാണ് ഈ ഓഫർ. വിവാഹ പാർട്ടികൾക്ക് വിവാഹ പാക്കേജിലെ ഓഫറിന് പുറമെ മറ്റൊരു ഓഫർ കൂടി നൽകുകയാണ് പെരിന്തൽമണ്ണ പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വീണ്ടും പണിക്കൂലിയിൽ കുറവ് വരുത്തിയാണ് ഉപഭോക്താക്കൾക്ക് ആകർഷകമായ ഈ ഓഫർ നൽകുന്നത്. 12 പവന്റെ സ്വർണ്ണാഭരണം വാങ്ങിയാൽ 10 പവന്റെ പണിക്കൂലി മാത്രം നൽകിയാൽ മതി. ഏപ്രിൽ 1 മുതൽ മെയ് 31 വരെയുള്ള ബ്രൈഡൽ ഫെസ്റ്റിന്റെ ഭാഗമായാണ് ഈ ഓഫർ. ബ്രൈഡൽ ഫെസ്റ്റിൽ വ്യത്യസ്തമായ വിവിധ മോഡലുകളിലുള്ള ആഭരണങ്ങളുടെ കളക്ഷൻസ് പോപ്പുലറിൽ ഒരുക്കിയിട്ടുണ്ട്.
ബ്രൈഡൽ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് പോപ്പുലർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ ഏപ്രിൽ 1 മുതൽ മെയ് 31 വരെ 10 പവൻ്റെ പണിക്കൂലിയിൽ 12 പവൻ വരെ കസ്റ്റമേഴ്സിന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആഭരണങ്ങൾ ഞങ്ങൾ സ്റ്റോക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ബ്രൈഡൽ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ടർക്കിഷ് മോഡൽ, ആൻറ്റിക്ക്, സിംഗപ്പൂര് അങ്ങനെയുള്ള ഒരുപാട് പുതിയ മോഡൽസ്, ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ഒരുപാട് മോഡൽസ് ഞങ്ങൾ കസ്റ്റമേഴ്സിന് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.